ചെറുവത്തൂർ കുളങ്ങാട്ട് മലയിലെ മണ്ണിടിച്ചിലിൽ പരിസരവാസികൾ ആശങ്കയിൽ. മഴ ശക്തമായാൽ മണ്ണിടിയാനുള്ള സാധ്യത പ്രദേശത്ത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. മലയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ വിള്ളൽ വലുതായതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. 4 കുടുംബങ്ങളെ പ്രദേശത്ത് നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുളങ്ങാട്ട് മലയിൽ മണ്ണിടിച്ചിലുണ്ടായത്. താഴെ ഭാഗത്തെ ടി വിനീതയുടെ വീടിന്റെ ഷെഡിന് മുകളിലാണ് മണ്ണും മരങ്ങളും വന്ന് പതിച്ചത്. രാത്രി 7:30 മണിയോടെ തന്നെ അസ്വാഭാവികമായ രീതിയിൽ ചെളി കലർന്ന വെള്ളം ഒലിച്ചു വരാൻ തുടങ്ങിയിരുന്നു. പിന്നാലെ വലിയ ശബ്ദത്തോടെ മണ്ണും മരങ്ങളും വീടിന് പുറകിൽ വന്ന് പതിച്ചു. അപകടം മനസ്സിലാക്കിയ വീട്ടുകാർ മാറിനിന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റവന്യൂ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്തെ 4 വീടുകളിലെ 15ഓളം പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം മലയിൽ വിള്ളൽ വന്ന് മണ്ണിടിഞ്ഞ ഭാഗത്താണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. അതേസമയം വിള്ളൽ കൂടുതൽ വലുതായത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. മഴ ശക്തമായി തുടർന്നാൽ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു.
മണ്ണിന്റെ ഒരു മണമെല്ലാം അടിച്ചേരം തന്നെ നമ്മൾ പേടിച്ചിട്ട് ഹാളിൽ വന്നിട്ട് നിന്നു. പെട്ടെന്ന് ഒച്ച കേട്ടേരം നമ്മൾ പുറത്തേക്ക് ഓടി. രണ്ടാമതൊരു ഒച്ച വന്നേരം ഓടുമ്പോൾ എല്ലാവരും വീണ് വഴുതി അടിച്ചിട്ട് പിന്നെ പേടിച്ചിട്ട് പിന്നെ ഒന്നും കയ്യും കാലും പറിച്ചിട്ട് ഒന്നും കഴിഞ്ഞിട്ട് വെള്ളമാണെന്നുണ്ടായിരുന്നു. പുറത്ത് ലൈനെല്ലാം കൂട്ടി അടിച്ചിട്ട് തീപ്പൊരി ഇതെല്ലാം ഉണ്ടായിരുന്നു. എങ്ങോട്ട് ഓടണ്ട ഒന്നും തിരിഞ്ഞിട്ടാ ഫുള്ള് വെള്ളമായിട്ട്. ഇപ്പോൾ ആ വിറയൽ നിന്നിട്ടാ ഒരു മണിക്കൂറത്തേക്ക് ഒന്നും പറ്റിയിട്ട് എനിക്ക്.
News bureau, Payyanur.